ഹായ് ഡിയേഴ്സ്, നമസ്കാരം. വീണ്ടും എനിക്ക് കണ്ണ് കാണാൻ വയ്യ പിള്ളേരെ. സൂര്യൻ എന്നെ അങ്ങ് എന്താ ഇന്നെന്റെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എല്ലാം മാറും. ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പം പതിനാലെങ്ങണ്ടേ ഉള്ളായിരുന്നു. പക്ഷെ സപ്ലിമെന്റ് ഒക്കെ എടുത്ത് നാപ്പത്തിയഞ്ച് കൊണ്ട് എത്തിച്ചതാ. പക്ഷെ ഇന്നെല്ലാം മാറി, ഇന്ന് ഹൺഡ്രഡ് അടിക്കും ഞാൻ. ഓക്കെ, അപ്പൊ എന്തായാലും രാവിലെ നമ്മൾ കൊണ്ടുവന്ന ട്യൂണിക് കളക്ഷൻസ് കൊണ്ടുവന്നപ്പോ എല്ലാവരും ചോദിച്ചു എന്താ വലിയവർക്കില്ലാത്ത, അല്ലെങ്കിൽ എന്താ നമുക്ക് പറ്റിയതില്ലാത്ത. ദേ വന്നിട്ടുണ്ട് സെയിം പാറ്റേണില് ത്രീ ഫോർത്ത് സ്ലീവില് അറ്റാച്ചബിൾ അല്ലാതെ ഇത് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന സെപ്പറേറ്റബിൾ ആയിട്ടുള്ള, എന്തൊക്കെ വേർഡ്സാ യൂസ് ചെയ്യുന്നല്ലേ, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള, ഭയങ്കര വെയിലാ പിള്ളേരെ സഹിക്കാൻ വയ്യ. ഇത്രയും എന്താ പറയാ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കറണ്ട് ഇല്ലെങ്കിൽ ഞാൻ ടെറസിൽ വന്ന് ഈ ഉച്ചി വെയിലത്ത് നിങ്ങൾക്ക് വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇന്നറിൽ നമ്മൾ വൈറ്റ് ടീഷർട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് എല്ലാം കോമൺ ആണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാ കളർ ഷെയ്ഡ്സിലും നമുക്ക് വൈറ്റ് കോമൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവില് അപ് ടു നമുക്ക് സ്മോൾ ടു ലാർജ് സൈസ് വരേക്കും യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഫ്രീ സൈസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ബാക്കിൽ ഇതേ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ്, ചിക്കൂസിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ, ഒരു ഗ്രേ ഷെയ്ഡ് എന്ന് പറയാം. നല്ല ഭംഗിയുണ്ട്. വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs-ന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പൊ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഒരു ഷെയ്ഡ്, രണ്ടാമത്തെ ആ ഒരു ഷെയ്ഡ്, എല്ലാ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതേ ഓരോ നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഗ്രീനിഷ് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വെറും എത്രയുടെ റേറ്റ് പറഞ്ഞില്ലല്ലോ, ഫൈവ് ഡബിൾ. രാവിലെ നമ്മൾ കൊണ്ടുവന്ന ട്യൂണിക് കളക്ഷൻസ് ഫോർ ഡബിൾ നയനും ഈ ഒരു പാറ്റേൺ ഫൈവ് ഡബിൾ നയനും ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഒരു ബ്ലൂ കളർ, അടിപൊളി ഒരു ബ്ലൂ കളർ കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. പൊന്നു പിള്ളേരെ കണ്ണും പൂട്ടി വാങ്ങിച്ചോ, അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item. എനിക്ക് വിഷമമുണ്ട്, എക്സൽ ഡബിൾ എക്സൽ use ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അപ് ടു ലാർജ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ഔട്ട്ഫിറ്റ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ദേ ഒരു നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തു Anika Designs-ന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അനികയുടെ ഇൻസ്റ്റാ എഫ് ബി പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. വെയിൽ കൊണ്ട് ഉരുകി പോയി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.